ഹലോ, Rafi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ജ്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുള്ളാത്തി കൊണ്ടൊരു ജ്യൂസ്. നമ്മുടെ നാട്ടിലൊക്കെ മുള്ളാത്തി എന്നാണ് പറയണത്. നല്ല വെള്ള കളറാണ് ഫ്രൂട്ട്. മറ്റുള്ള ജില്ലയിൽ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ പറയുന്ന മുള്ളാത്തി എന്നാണ്. പുളിയും മധുരവും നിറഞ്ഞതാണ് ഈ ഒരു സാധനം. എനിക്ക് ഒന്ന് രണ്ട് മരങ്ങളുണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണം പഴുത്ത് നിന്ന് അത് ഞാൻ അടത്തിയെടുത്ത് ഇതിനുമുമ്പ് രണ്ട് മൂന്നെണ്ണം വീണുപോയി. പിന്നെ മഴയായതുകൊണ്ട് അല്പം മധുരം കുറവാണ്. എന്നാലും കുഴപ്പമില്ല. ഒരല്പം പഞ്ചസാരയും അല്പം മിൽക്ക് മെയ്ഡും കൂടെ ചേർത്താൽ സൂപ്പറാണ്, നല്ല രുചിയാണ്. പിന്നെ ഇതൊരു വൈറ്റമിനാണ്. ഇതിനൊരു വിലയുള്ള സാധനമാണ്. 300 രൂപയ്ക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇത് കിലോ. ഇത് എല്ലായിടത്തും അങ്ങനെ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ഫ്രൂട്ടിനെ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് കറുത്ത കുരുവുണ്ട്, അത് എടുത്ത് കളയണം. അത് ഇതാണ് കുരു, ഇതുപോലെ ഇരിക്കും. ഇതിൽ കുറവാണ്, ഇതിൽ വളരെ കുറവാണ്. ഒരു മൂന്നാലഞ്ചെണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരെണ്ണത്തിന്. ചിലതിൽ കുരു കൂടുതലുണ്ട്, ഇതിൽ കുറവാണ്. പിന്നെ ഇതും ഇട്ട് കുറച്ച് പാലൊഴിക്കണം. പാലൊഴിച്ച് കുറച്ച് പഞ്ചസാര, കുറച്ച് മിൽക്ക് മെയ്ഡ്, ഒരല്പ വെള്ളം. പാല് നമുക്ക് അളവനുസരിച്ച്, ആളനുസരിച്ച്, ആളുടെ അളവനുസരിച്ചിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. സെക്കൻഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ജ്യൂസ് അടിച്ചെടുക്കാം. ഒന്നിൻ്റെ പകുതി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 4 പേർക്ക് കുടിക്കാനുള്ള കിട്ടും. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. മിൽക്ക് മെയ്ഡാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ടേസ്റ്റ് കൊണ്ടുവരുന്നത്. അതും കൂടെ ആകുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിക്കുക. ചെറിയ മധുരം കുറവുണ്ട്, കാരണം മഴ കണ്ടിന്യൂ കുറേ ദിവസം കൊണ്ടുള്ളതുകൊണ്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും തോന്നുന്നു. മധുരം വളരെ വിചാരിച്ച മധുരം ഇല്ല. അല്പം പഞ്ചസാരയോടെ ആകുമ്പോൾ ഓക്കെ. അപ്പോൾ ശരി, നമസ്കാരം എല്ലാവർക്കും. Okay, bye.